ശുദ്ധജലം മലിനമാക്കുന്ന വ്യവസായശാലകളെ സീറോ ഡിസ്ചാർജ് പുറപ്പെടുവിക്കുന്ന സമീപനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾ എറണാകുളത്തിന്റെ മണ്ണിൽ പ്രതിഷേധിക്കുന്നു. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, പെരിയാറിലെ ശുദ്ധജല സമ്പത്ത് മലിനമാക്കരുതെന്നാവശ്യപ്പെട്ടുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ സംഘടിപ്പിച്ചിട്ടുള്ള, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നത്. മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധിക്കുന്നു, പെരിയാറിനെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. പെരിയാറിലെ മത്സ്യസമ്പത്ത് മുച്ചൂടും മുടിക്കുന്ന വ്യവസായശാലകളുടെ അതിദാരുണമായ പ്രവർത്തിക്ക് അവസാനമുണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉൾനാടൻ മത്സ്യത്തൊഴിലാളി സംരക്ഷണ സമിതി സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നത്. പെരിയാറിനെ സംരക്ഷിക്കൂ, മത്സ്യത്തൊഴിലാളികളെ ജീവിക്കാൻ അനുവദിക്കൂ എന്നാവശ്യപ്പെട്ടുകൊണ്ട് എറണാകുളം ജില്ലയിലെ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നത്.
കമ്പനി വെള്ളം തുറന്നു വിട്ടു. നമ്മുടെ ജീവന് ഭീഷണിയായി മത്സ്യത്തൊഴിലാളി പട്ടിണിയാക്കിയ അധികാരികളെ ഓർത്തോളൂ, അധികാരികളെ ഓർത്തോളൂ, മുതലാളികളെ ഓർത്തോളൂ. മാപ്പു തരില്ല, മാപ്പു തരില്ല, നിങ്ങൾക്കിനി മാപ്പു തരില്ല. PUMS സിന്ദാബാദ്, മത്സ്യത്തൊഴിലാളി സിന്ദാബാദ്, പ്രതിഷേധ ജാഥ സിന്ദാബാദ്.
എറണാകുളം ജില്ലയിലെ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ എറണാകുളത്തിന്റെ മണ്ണിൽ പ്രതിഷേധിക്കുന്നു. മേനാ ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന പ്രതിഷേധ റാലി വഞ്ചി സ്ക്വയറിൽ സമാപിക്കുന്നു. വഞ്ചി സ്ക്വയറിൽ എത്തിച്ചേരുന്ന പ്രതിഷേധ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് എറണാകുളത്തിന്റെ ആരാധ്യനായ MP Hibi Eden അവർ സംസാരിക്കുന്നു. മത്സ്യത്തൊഴിലാളികളെ പട്ടിണിയിലാക്കുന്ന മലയാള മേഖലയിലെ വ്യവസായശാലകളിൽ നിന്നും സീറോ ഡിസ്ചാർജ് പുറപ്പെടുവിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, പെരിയാറിനെ മലിനമാക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ എറണാകുളത്തിന്റെ മണ്ണിൽ പ്രതിഷേധിക്കുന്നു. പെരിയാറിലെ മത്സ്യസമ്പത്ത് മുഴുവൻ നശിപ്പിക്കുന്ന വ്യവസായശാലകളുടെ മലിനീകരണത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ എറണാകുളത്തിന്റെ തെരുവീഥികളിൽ റാലി നയിച്ചുകൊണ്ടിരിക്കുന്നു. പെരിയാറിനെ സംരക്ഷിക്കൂ, മത്സ്യത്തൊഴിലാളികളെ രക്ഷിക്കൂ എന്നാവശ്യപ്പെട്ടുകൊണ്ട് എറണാകുളം ജില്ലയിലെ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നത്.
മുഖ്യമന്ത്രി നീതി പാലിക്കുക, മന്ത്രി നീതി പാലിക്കുക.
മത്സ്യത്തൊഴിലാളികളെ.